ഈ രീതിയിൽ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു തആല വ്യക്തമാക്കുന്നു, ഫാത്തിഹ സൂറത്ത് ഇമാമും മഅ്മൂമായി നമസ്കരിക്കുന്നവരും, ഇമാമും മഅ്മൂം എന്ന് പറഞ്ഞാൽ, മഅ്മൂം എന്ന് പറഞ്ഞാൽ ഇമാമിനോടൊപ്പം നേരത്തെ പിന്തുടർന്ന വ്യക്തിക്കാണ് മഅ്മൂം എന്ന് പറയുക. വൈകി വന്നവനെ മസ്ബൂക്ക്, പിന്തി തുടർന്നവൻ എന്നാണ് അറിയപ്പെടുക. അവൻ വിഷയമല്ല, അവൻ ഫാത്തിഹ ഓതണ്ട, വേഗം വന്ന് കൈകെട്ടി ഇമാം റുക്കുവിലേക്ക് പോയി, അപ്പോൾ ഓടി കൈകെട്ടി നിയത്ത് ചെയ്ത് കൈകെട്ടി അവന്റെ ഫാത്തിഹ ഇമാം വഹിച്ചുകൊള്ളുമെന്നാണ്. വേഗം റുക്കുവിലേക്ക് വന്നു, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദി എന്ന് ഒരു പ്രാവശ്യം ചൊല്ലലോടുകൂടി ആ റക്അത്ത് അവന് എണ്ണപ്പെടുന്നതാണ്, റക്അത്ത് അവന് കിട്ടും എന്നാണ്. നമുക്കറിയാവുന്ന മസലയാണ്, നമുക്ക് ആകെ അറിയാവുന്ന മസലയാണ് അത്, എല്ലാവരും അമൽ ചെയ്യലുള്ളതാണ്. സാധാരണ നമ്മൾ തറാവീനൊക്കെ കണ്ടിട്ടില്ലേ, മക്കൾ വെള്ളം കുടിച്ച് വെളിയിൽ ഇങ്ങനെ കുറേ നേരം കളിച്ച് ചിരിക്കും. ഈ മസല കൃത്യമായി അമൽ ചെയ്യാറുണ്ട്. ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഇമാമ് സൂറത്ത് ഓതി തീർന്ന് റുക്കുവിലേക്ക് പോകുമ്പോൾ ഓടി വന്ന് കൈ കെട്ടിയിട്ട് ഇത് കൃത്യമായി അമൽ ചെയ്യാറുണ്ട്. ഈ മസല വേറൊരു മസല പഠിച്ചിട്ടില്ലേലും ഈ മസലയും പിന്നൊരു മസലയും കൂടി പഠിച്ചിട്ടുണ്ട്. ഏതാണത്? അത്തഹിയാത്തിൽ വന്ന് ഓടി വന്ന് കൈ കെട്ടിയിട്ട് അത്തഹിയാത്തിൽ കൂടും, അപ്പൊ ആ ജമാഅത്ത് കിട്ടും എന്ന് പഠിച്ചിട്ടുണ്ട്. ഈ രണ്ട് മസലയും സാധാരണ രീതിയിൽ പൊതുവെ അമൽ ചെയ്യാറുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. ഏതായിരുന്നാലും അത് മസ്ബൂക്കാണ്, പിന്തിത്തുടർന്നവനാണ്. പിന്തുടർന്നവൻ അതല്ല, മഅ്മൂമാണ്. നേരത്തെ ഇമാമിനോടൊപ്പം സഹവസിച്ചവൻ, അവന് മഅ്മൂം എന്ന് പറയും. അവനും ഇമാമും രണ്ടുപേരും ഫാത്തിഹ സൂറത്ത് ഓതണം. ഉദാഹരണം, തറാവീഹ് നമസ്കാരം ഇമാമിനോടൊപ്പം തുടക്കത്തിൽ തുടർന്നവൻ ഫാത്തിഹ ഇമാമിന്റെ ഘട്ടം മാത്രം പോരാ, അവൻ സ്വന്തമായി ഫാത്തിഹ ഓതണം എന്നുള്ളതാണ് മദ്ഹബിന്റെ വീക്ഷണം. മനസ്സിലാക്കണം. മല്ലം യഖ്റഅ ബിഫാത്തിഹത്തിൽ കിതാബി ലാ സ്വലാത ല. ഫാത്തിഹ സൂറത്ത് ഓതാത്തവന്റെ നമസ്കാരം സ്വീകരിക്കില്ല. ഇരിക്കട്ടെ, ഇവിടെ മസല ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ആ ഫാത്തിഹ സൂറത്തിൽ നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, അത് മറ്റൊന്നുമല്ല, ഹിദായത്താണ്. ഹിദായത്താണ് നമ്മൾ ചോദിക്കുന്നത്, വേറൊന്നുമില്ല. വളരെ ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ സൂക്തത്തിന് ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറാകുന്ന അൻവാറു തൻസീലി വ അസ്റാറു തഅ്വീൽ എന്ന തഫ്സീർ ബൈളാവിയിൽ അദ്ദേഹം ഈ സൂക്തത്തിനൊരു പേര് വെച്ചു. ഈ സൂറത്തിനൊരു പേരുണ്ട്, സൂറത്ത് ദുആഇ. ഇത് പ്രാർത്ഥനയുടെ സൂക്തമാണ്. ഈ സൂറത്തിന് ഉമ്മുൽ ഖുർആൻ എന്ന് പേരുള്ളതുപോലെ, വിശുദ്ധ ഖുർആനിന്റെ മാതാവ് എന്ന പേരുള്ളതുപോലെ ഈ സൂക്തത്തിന് മറ്റൊരു പേരുമുണ്ട്, സൂറത്ത് ദുആഇ. 17 പേരുകൾ മഹാനവറുകൾ എണ്ണിപ്പറയുന്നുണ്ട്. അതിലൊരു പേരാണ് ഈ സൂക്തത്തിന്റെ പേര്, സൂറത്ത് ദുആ, പ്രാർത്ഥനയുടെ സൂക്തം എന്ന് അദ്ദേഹം പേര് വെച്ചു. സത്യത്തിൽ ഫാത്തിഹ സൂറത്തിൽ എവിടെയാണ് പ്രാർത്ഥനയുള്ളത്? ഒരൊറ്റ ആയത്തിൽ മാത്രമാണ്. ആ ആയത്ത് മുഖേനയുള്ള തേട്ടവുമാണത്. അത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ള ഒരൊറ്റ ആയത്ത് മാത്രമാണ്. വേറെ എവിടെയും ദുആഇന്റെ വചനയില്ല, അള്ളാഹയോട് ചോദിക്കുന്നില്ല, പ്രാർത്ഥനയുടെ വചനയില്ല. ഉണ്ടോ? ഇല്ലല്ലോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ഒറ്റ ആയത്ത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് തുടങ്ങുന്ന ആയത്താണ് ഹിദായത്തിനെ ചോദിക്കുന്നത്.
اهدنا الصراط المستقيم. നേരായ പാതയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ, നീ ചേർത്തനുഗ്രഹിക്കണേ അല്ലാ.
ഏതാണ് ഈ സിറാത്തുൽ മുസ്തഖീം, നേരായ പാത? ഏതാണ് ഈ ഹിദായത്ത് എന്ന മഹത്തായ പാത? ആ പാതയിലേക്ക് ഞങ്ങളെ നീ തിരിക്കണേ അല്ലാ, ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ, അതിന് വിട്ട് ഞങ്ങളെ തിരിക്കരുത് റബ്ബേ. ഇത് മുഅ്മിനായ മനുഷ്യന്റെ എപ്പോഴുമുള്ള പ്രാർത്ഥനയാണ്, എപ്പോഴുമുള്ള പ്രാർത്ഥനയാണ്.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. നീ അനുഗ്രഹിച്ചവരുടെ മാർഗമാണത്, നീ കോപിക്കാത്ത വിഭാഗമാണവർ, നീ ദേഷ്യപ്പെടാത്ത വിഭാഗമാണവർ, പിഴച്ച സമൂഹമല്ല അവർ, മോശമായ ശൈലിയിൽ നിന്നോട് അവലംബിച്ച സമൂഹമല്ല അവർ. അവർ സാലിഹീങ്ങളാണ്, സുകൃതം ജീവിതത്തിൽ ചെയ്തവരാണ്. അവരുടെ പാതയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ.
ഇതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന പാത അല്ലേ? ആ മഹത്തായ പാതയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. ഹിദായത്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും തേടിക്കൊണ്ടിരിക്കുകയാണ്. സൂറത്തുൽ ഫാത്തിഹയിലൂടെ ഒരു ദിവസം എത്ര പ്രാവശ്യം ഓതലുണ്ട് ഫാത്തിഹ സൂറത്ത്? എത്ര പ്രാവശ്യം? 5 വക്കത്ത് നമസ്കാരം, സുബഹി 2, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, 17 റക്അത്താണ്. അഥവാ 17 പ്രാവശ്യം നിർബന്ധമായി നമ്മൾ ചോദിക്കേണ്ടുന്ന ഒറ്റ ചോദ്യമുള്ളൂ. ഏതാണത്? ഹിദായത്താണ്. വേറെ ഒന്നും റബ്ബിനോട് ചോദിക്കാൻ നമ്മൾ പോലും അറിയാതെ ചോദിച്ചുകൊണ്ടിരിക്കാൻ എല്ലാ ദിവസവും 17 പ്രാവശ്യം നമ്മൾ ചിന്ത ചോദിക്കുന്നുണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതിനി മനസ്സിലാക്കി അമൽ ചെയ്യണം, ഇനി മനസ്സിലാക്കി അമൽ ചെയ്യണം. ഈ ഹിദായത്ത് എന്ന മഹത്തായ സന്മാർഗത്തിന്റെ പാന്താവ് തെളിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബയെ പണിതു എന്ന വിശുദ്ധ ഖുർആൻ. ഹിദായത്ത് കിട്ടുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് മാർഗദർശനത്തിന് വേണ്ടിയുള്ള ഒരു മഹിതമാകുന്ന പവിത്രമായ ഒരു ഗേഹമാണ് പരിശുദ്ധമായ കഅബ.
ഖുർആൻ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത്.
بسم الله الرحمن الرحيم. إن أول بيت وضع للناس للذي ببكة مباركا، للذي ببكة مباركا وهدى للعالمين. فيه آيات بينات مقام إبراهيم ومن دخله كان آمنا. ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, ഇന്ന അവല ബൈത്തി വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക വഹുദൻ ലിൽ ആലമീൻ. ഈ ലോകത്ത് ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ആരാധിക്കുന്നതിന് വേണ്ടി പവിത്രമായ ഒരു ഗേഹത്തെ പണിതു അത്രേ. അത് പരിശുദ്ധമായ കഅബയാണ്, കഅബയാണ്. ലല്ലദീ ബിബക്കത മുബാറക, അത് പരിശുദ്ധമായ മക്കയിലാണ് പണിതത്. അത് പവിത്രമാണ്, മനോഹരമാണ്.
മുബാറക, അത് ബറക്കത്താണ്. പരിശുദ്ധമായ മക്കയെ കുറിച്ച്, പരിശുദ്ധ കഅബയെ കുറിച്ച് അല്ലാഹു പറയുക,
വഹുദൻ ലിൽ ആലമീൻ. അത് ഈ ലോകത്തുള്ള സർവർക്കും സന്മാർഗത്തിന്റെ പാന്താവ് തെളിക്കുന്ന ഗേഹമാണ്. അത് ഹിദായത്ത് വിളംബരം ചെയ്യുന്ന ഗേഹമാണ്. ഹയ്യാല സ്വലാ, ഹയ്യാലൽ ഫലാ. ആ പരിശുദ്ധമായ കഅബയിലൂടെ ലോകരെ കേൾപ്പിക്കപ്പെടുന്നത് ആ പുണ്യമാക്കപ്പെട്ട ഗേഹത്തിനോട് ബിലാൽ റളിയല്ലാഹു അൻഹു അടക്കമുള്ളതാകുന്ന മഹത്തുക്കൾ മുഴുവനും മുഴക്കിയിട്ടുള്ളത് ഹയ്യാല സ്വലാ, നമസ്കാരത്തിലേക്ക് വരൂ, ഹയ്യാലൽ ഫലാ, വിജയത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. ഇവിടെയാണ് വിജയം, ഇവിടെയാണ് രക്ഷ, ഇവിടെ മാത്രമാണ് സന്മാർഗം. നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. പരിശുദ്ധമായ കഅബയിൽ നിന്ന് തുടങ്ങി വെച്ച പവിത്രമായ ബാങ്കൊലി ഇന്നും നിലനിൽക്കുന്നില്ലയോ? ഇന്ന് മുഹീദ്ദീൻ പള്ളിയുടെ മിനാരങ്ങളിലൂടെ ശ്രവണസുന്ദരമായി ലോകരെ വിളിക്കുകയാണ് ഹയ്യാല സ്വലാ, ഹയ്യ അലൽ ഫലാ. വിജയത്തിന്റെ ഭവനം ഇതാണ്, വിജയത്തിന്റെ നിദാനം ഇവിടെയാണ്. ഈ പരിശുദ്ധമായ കഅബയിലേക്ക്, ഈ പവിത്രമായ പള്ളിയിലേക്ക് നിങ്ങൾ കടന്നു വരണേ. ഇവിടെയാണ് വിജയം, ഇവിടെയാണ് വിജയം. അസ്സലാത്തു ഖൈറും മിനൻ നൗം. രാവിലെ പ്രഭാതത്തിൽ കേൾക്കുന്ന ശബ്ദം ഇതാണ്. പള്ളിയുടെ മിനാരങ്ങളിലൂടെ പ്രത്യേകമായി സുബൈയുടെ ബാങ്കൊലിയിൽ മുഅദ്ദിൻ ഉസ്താദ് ചേർത്ത് വെച്ച വചനം ഇതല്ലയോ? അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ച വാക്യമല്ലയോ, വാക്യമല്ലയോ? അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം. നമസ്കാരം ഉറക്കിനേക്കാൾ ഉത്തമമാണ് മനുഷ്യ. ഉറങ്ങുന്ന മനുഷ്യ, പുതപ്പിട്ടുറങ്ങുന്ന മനുഷ്യ, ഉറക്കിനേക്കാൾ ഉത്തമമാണ് നമസ്കാരം. അതുകൊണ്ട് വിജയത്തിലേക്ക് വരൂ, നമസ്കരിക്കാൻ വരൂ.
എല്ലാ പള്ളിയിൽ നിന്നും വിളിക്കുന്നു അല്ലേ? നമ്മൾ ഈ ബാങ്ക് ഇത് കേൾക്കാറുണ്ടോ? അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേട്ട ഓർമ്മയുണ്ടോ? റമളാനി ചിലപ്പോ കേട്ടിട്ടുണ്ടാവും. സുബഹിസ്കരിക്കുന്ന താല്പര്യമുള്ളവരെ തരം കഴിച്ചിട്ട് കടന്നവര് പോക്ക്. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് അല്ലാ അല്ലാ, പിന്നെ ഇത് കേട്ടിട്ട് പോലുമില്ല. അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഒരാളിനോട് ഈ അടുത്തും ചോദിച്ചു, അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് അങ്ങനെ എന്തോ ഉസ്താദെ ബാങ്കിലെന്ന്. അവര് തമ്മിൽ എന്തോ തർക്കമുണ്ടായി. അപ്പൊ ബിൽ ഹഖി നതഖ്ത. ബാങ്ക് വിളിക്കുന്ന മോദിനോട് പറയുകയാണ് നമ്മൾ വീട്ടിലിരുന്നത്, സദഖത്ത, നീ പറഞ്ഞത് സത്യമാണ്. വനത്തഖത്ത വബിൽ ഹഖി നതഖത്ത വബരിർത്ത, നീ ഗുണമാണ് ചെയ്തത്. വബിൽ ഹഖി നതഖത്ത, നീ സത്യം കൊണ്ടാണ് സംസാരിച്ചത്. ഇതൊക്കെ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സദഖത്ത വബരിർത്ത വബിൽ ഹഖി നതഖത്ത ഇത് പറയണമെന്നാണ്. എപ്പോഴും അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുമ്പോൾ രണ്ട് പ്രാവശ്യമാണ് അത് പറയുക. ബാക്കിയൊക്കെ നമുക്കറിയാം. ബാക്കി ഏത് ബാങ്കിന്റെ വചനം പറയുമ്പോൾ അതേ വചനം തന്നെ. ഹയ്യാൽ അസ്സലാ ഹയ്യാൽ ഫല പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ഒക്കെ ഭയങ്കര ശ്രേഷ്ഠതയുള്ള ദിക്റുകളാണ്.
ലാ ഹൗല കൻസും മിൻ കുനൂസിൽ ജന്ന സദഖ റസൂലുള്ളാഹി. ലാ ഹൗല എന്ന മഹത്തായ ദിക്റില്ലയോ, അത് സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട നിധിയാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്.
അൽ-ഹൗഖലത്തു വതിസ്ഊന ദാ. ലാ ഹൗല എന്ന മഹത്തായ ഹൗക്കലയില്ലയോ ദിക്റില്ലയോ 99 രോഗങ്ങൾക്ക് ശമനമാണ് കേട്ടോ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. 99 രോഗങ്ങൾക്ക് ശമനം ഏത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ചെല്ലണം, അല്ലാഹു തൗഫീഖ് തരട്ടെ.
ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈല, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാലൊഴിക്കരുതേ.
ഉസ്താദ് അല്ലാഹു കൊടുത്ത ദറജ ഉയർത്തട്ടെ.
ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈല, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാലൊഴിക്കരുതേ.
മടി വെക്കണ്ട, എല്ലാ ദിവസവും എന്ത് ചെയ്യണം? ലാ ഹൗല. ബിസ്മി ചേർത്ത് ചൊല്ലിയാൽ ഭയങ്കര ശ്രേഷ്ഠതയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ചേർത്ത് ചൊല്ലുമ്പോൾ ഒരു വാവ് കൂടി എല്ലാത്തിനും വേണം, അതിനോട് കണക്ഷനാണ്. അത്തുഫിന്റെ വാവെന്ന് അവർ പറയാ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഈ ബിസ്മിയോടൊരു ബന്ധമുണ്ടായി. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. എന്നിട്ട് വീണ്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി. അങ്ങനെ ഒരു 100 എണ്ണം പഠിക്കണം. ജയിലിൽ ചെല്ലു നോക്കിയേ, അല്ലാ എന്ത് സുഖം, എന്ത് റാഹത്താണ്. ഫുലൂസ് യാ അല്ലാ റാഹത്തായിട്ട് കിട്ടും. പൈസയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും പേടിക്കണ്ട. ഒരാളുടെ മുന്നിൽ നമ്മൾ കൈനീട്ടേണ്ട അവസ്ഥ റബ്ബ് തരൂല. അള്ളാഹു നമ്മളെ ഗനിയാക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആവശ്യത്തിനുള്ള പൈസ കാര്യങ്ങൾ നടന്നു പോയാൽ മതി, ഉസുബലിയാകാൻ നിൽക്കണ്ട, നിന്റെ കാര്യങ്ങൾ നടന്നു പോയാൽ മതി. അതിനുവേണ്ടി നിൽക്കുന്ന അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. കഴിയില്ല ഇൻഷാ അല്ലാഹ്, ചെയ്യൂലേ ഇൻഷാ അല്ലാഹ്. എങ്ങനെയല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ഉറക്കെ ചെല്ല്, എന്തൊരു മടിയെങ്കിൽ. ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അപ്പൊ ലാ ഹൗലയൊക്കെ ചെറിയ ദിക്റല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോൾ എന്താ ചെല്ലേണ്ടത്? സദഖ്ത വ ബരിർത വബിൽ ഹഖി നതഖ്ത. നീ പറഞ്ഞത് സത്യമാണ്, നീ ഗുണമാണ് ചെയ്തത്, നീ സത്യമാണ് സംസാരിച്ചത്. അതാണ് അതിന്റെ അർത്ഥം. ജീവിതത്തിൽ പറയണ്ടേ, ഒരു വട്ടമെങ്കിലും ഇത് പറയണ്ടേ, ഒരു വട്ടമെങ്കിലും ജീവിതത്തിൽ. നാളത്തെ സുബഹി എല്ലാവരും കാതോർക്കില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ പഠിക്കണ്ടേ, പഠിക്കണ്ടേ. ഇതൊക്കെ പഠിപ്പിക്കുന്ന കലാലയമാണ് മദ്രസ. അതാണ് നമ്മൾ തുടങ്ങി വെക്കുന്നത്. അള്ളാഹു നിലനിൽക്കാൻ തൗഫീഖ് തരട്ടെ. ഈ പള്ളികൾക്ക് തുടക്കം കുറിച്ചതാകുന്ന മഹത്താകുന്ന ഒരു ഗേഹമാണ് പരിശുദ്ധമായ കഅബ. ആ കഅബയാണ് അതിന് തുടക്കം. അള്ളാഹുവിന് വേണ്ടി ആദ്യമായി ഈ ലോകത്ത് പണിത പവിത്രമായൊരു ഗേഹം അതെവിടെയാണ്? ഈ ഭൂമിയുടെ സെന്റർ പരിശുദ്ധമായ മക്കയിലാണ് പവിത്രമായ ഗേഹമാണ്.
ബറക്കത്താക്കപ്പെട്ടൊരു ഭവനമാണ്. ഹുദൻ, ജനങ്ങൾക്ക് സന്മാർഗം വിഭാവനം ചെയ്യുന്നതാകുന്ന ഗേഹമാണ്, പവിത്രമായ സ്ഥലമാണ് പരിശുദ്ധ കഅബ. അപ്പൊ ഹിദായത്ത് ലഭിക്കും എന്ത് ചെയ്താൽ? ആ പുണ്യമാക്കപ്പെട്ട ഗേഹം അടിക്കടി സന്ദർശിച്ചാൽ. അതാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ പൊരുൾ. മനസ്സിലായി? ഈ ഹിദായത്ത് ലഭിക്കുന്നതിന് വേണ്ടി, അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവിടേക്ക് പോകുന്നത്. എവിടേക്ക് പോകുന്നത്? എവിടേക്ക്? പരിശുദ്ധമായ കഅബയിലേക്ക് പോകുന്നത്. ഇനി ഞാൻ വേറെ ആയത്തിലേക്ക് വരാം. സൂറത്തുൽ അറാഫ്, നല്ലതുപോലെ ശ്രദ്ധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ 63 മണ്ണുകൾ കുഴച്ചുകൊണ്ട് സൃഷ്ടിച്ചു എന്ന് തഫ്സീർ ജലാലൈനി മുതഅല്ലിമീങ്ങളൊക്കെ ഓതി പഠിക്കുന്ന തഫ്സീർ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. കളിമണ്ണ് ഉൾപ്പെടെയുള്ള മണ്ണുകൾ വെച്ച് 63 സൈസ് മണ്ണെടുത്തിട്ടാണ് കുഴച്ച് ആരെ സൃഷ്ടിച്ചത്? പ്രഥമ മനുഷ്യനാകുന്ന ആദം നബി അലൈഹി സ്വലാമിനെ വല്യപ്പയെ സൃഷ്ടിച്ചത്. അങ്ങനെയാണ്. വെള്ളമുണ്ട്, കളിമണ്ണുണ്ട്, പല വിധത്തിലുള്ളതാകുന്ന വൈവിധ്യങ്ങളാകുന്ന മണ്ണുകളുണ്ട്. മണ്ണ് മാത്രം, ഒരു സാധാ സീതാ മണ്ണ് മാത്രം. അതുകൊണ്ടാണ് നമ്മൾ മണ്ണ് കുഴച്ചിട്ടുണ്ടാക്കിയാൽ മനുഷ്യനാവൂല. ഇത് ഒരു സിസ്റ്റമാറ്റിക് ആണത്. അള്ളാഹ് നൽകിയ ഒരു അവയവത്തിന് പകരം വെക്കാൻ പറ്റൂല. നമ്മുടെ ഈ കണ്ണ് പോയി, കണ്ണിന്റെ കാഴ്ചശക്തി പോയി, ഇത് തിരിച്ച് നമുക്ക് എത്ര ഇട്ടാലും അതിനൊരു ഗ്യാരണ്ടി അവർ പറയും. ഈ കൈ ഒടിഞ്ഞു പോയി, ഇതിനൊരു കമ്പി ഇട്ടു, അവർ പറയും അതൊരു 10 കൊല്ലത്തേക്കേ ഉള്ളൂ കേട്ടോ, അത് കഴിയുമ്പോൾ അല്ല, അത് കഴിയുമ്പോൾ എന്താ വേറെ കമ്പി ഇട്ടുകൊണ്ട് നടക്കണം. ഇതാ പരിപാടി. ഒരു കിഡ്നി മാറ്റി വെച്ചു, വേറെ കിഡ്നി വെച്ചു, നിനക്ക് ഇൻഫെക്ഷൻ ഇല്ലാതെ നീ സൂക്ഷിച്ച് നടന്നോ, ഇൻഫെക്ഷൻ ഉണ്ടായി അല്ലാ ഖലാസ്, ദുനിയാവിൽ നിന്ന് പോകേണ്ടി വരും. എന്തിനും പകരം വെക്കാൻ പറ്റൂല. അപ്പൊ റബ്ബ് നൽകിയിരിക്കുന്ന ഈ ഒരു വൈവിധ്യമാകുന്ന ഈ ശരീരത്തെ, ഈ ഒരു സൃഷ്ടിഘടന അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് 63 മണ്ണുകൾ നിന്നാണെന്ന് ഉലമാ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഖുർആൻ വ്യാഖ്യാതാക്കൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുകയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറിവുള്ളവനാക്കുകയും ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ മലക്കുകളോട് കൂടിയാലോചന നടത്തിയപ്പോൾ മനുഷ്യനെ സൃഷ്ടിക്കേണ്ട അള്ളാഹുവെ, അവർ ഈ ലോകത്ത് രക്തച്ചൊരിച്ചിലുണ്ടാക്കുമെന്ന് പറഞ്ഞ മലായിക്കത്തുകളെ മുഴുവൻ മുന്നിൽ നിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിക്കപ്പെട്ടതാകുന്ന വിജ്ഞാനത്തിന്റെ ശാഖോപശാഖകളാകുന്ന വസ്തുക്കളെ മുഴുവനും പടച്ച തമ്പുരാൻ മുഴുവനും നിരത്തി വെച്ചുകൊണ്ട് മലക്കുകളോടായി പറഞ്ഞു, അംബിഊനി ബി അസ്മാഇ ഹൗലായി ഇൻകുന്തും സാദിഖീൻ എന്ന് പറഞ്ഞപ്പോ ഈ വസ്തുക്കളുടെ നാമങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരീനെന്ന് മലക്കുകളോട് റബ്ബ് സുബ്ഹാനഹു വ തആല ആജ്ഞാപിച്ചപ്പോ അവരൊന്നടങ്കം പറഞ്ഞ വാക്കാണ് ഖാലു സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം എന്ന മഹത്തായ വാക്ക്. അല്ലാഹു, ഞങ്ങൾക്കറിവില്ല, നീ പരിശുദ്ധനാണ്. അറിവില്ലാത്തതുകൊണ്ട് ഞങ്ങളെന്തോ അവിവേകം കൊണ്ട് പറഞ്ഞുപോയി റബ്ബേ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ നാഥ എന്നർത്ഥം വരുന്ന മഹനീയമാകുന്ന വാക്ക് പറഞ്ഞവർ ഒഴിമാറി.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളുടെ മുമ്പാകെ ആദം നബി അലൈഹിസ്സലാം എന്ന അറിവുള്ള വ്യക്തിയോട് പറഞ്ഞു, ആദമേ, നിനക്ക് പഠിപ്പിച്ച വിജ്ഞാനത്തിൽ നീ വസ്തുക്കളുടെ നാമങ്ങൾ നീ പറഞ്ഞു കൊടുക്കുക. ഇത് ബേസിക്കാണ്, മനുഷ്യോൽപത്തിയാണ്, ഇത് ആദ്യമായി പഠിച്ചു വെക്കേണ്ട ചരിത്രമാണ്, ഖുർആൻ പറഞ്ഞ ചരിത്രമാണ്, നമ്മുടെ ഉപ്പയുടെ ചരിത്രമാണ്, പ്രഥമ പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ്. പഠിച്ചു വെക്കണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആദം നബിയെ. കാരണം ഹജ്ജ ആദമോ അർബഈന ഹജജം മിനൽ ഹിന്ദി. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പരിശുദ്ധമായ ഇന്ത്യയിൽ നിന്ന് തന്നെ നടന്നുകൊണ്ട് പവിത്രമായ കഅബ കാണാൻ വേണ്ടി പോയി 40 പ്രാവശ്യമെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്താണ്.